ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ജാസ്മിൻ ജോൺസൺ. ഞാൻ UK-യിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2023 ഒക്ടോബർ മാസത്തിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ കാക്കൂർ ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഇതിനു മുമ്പേ എൻ്റെ അമ്മയാണ് ആദ്യമായി ഉടമ്പടി എടുക്കുകയും അമ്മയുടെ ഉടമ്പടി മൂലം എനിക്ക് രോഗസൗഖ്യം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ രോഗസൗഖ്യത്തിന് സാക്ഷ്യം പറയാനായി അൾത്താരയിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നതും. 2023 ഞാൻ BSc botany പാസ്സാകുന്നത്. അതിനുശേഷം ഇനി എന്ത് ചെയ്യണം എന്നുള്ള പ്ലാനിങ്ങിൽ നിൽക്കുമ്പോഴാണ് പുറത്തേക്ക് പോകാനുള്ള തീരുമാനം വരികയും അതിനുവേണ്ടി എൻ്റെ കസിൻ ചേട്ടൻ്റെ ഒരു ഏജൻസി വഴി UK-യിലേക്കുള്ള പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. UK-യിലേക്ക് IELTS ഇല്ലാതെ പോകാമെന്ന് പറഞ്ഞതിനാലും പ്ലസ് ടുവിൻ്റെ ഇംഗ്ലീഷിൻ്റെ മാർക്ക് വെച്ച് പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യുകയും BSc MSc agriculture related ആയിട്ടുള്ള കോഴ്സിന് ഞങ്ങൾ പോകാനായിട്ട് തീരുമാനിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഞാനാണെങ്കിൽ പുറത്തേക്ക് പോകാൻ നോക്കുമ്പോൾ എൻ്റെ ഇൻ്റർവ്യൂവും എല്ലാം പെട്ടെന്ന് പാസ്സാവുകയും എന്നാൽ എഡ്യൂക്കേഷൻ ലോണിനാണ് കുറേ തടസ്സങ്ങൾ നേരിടുകയും ചെയ്തു. എഡ്യൂക്കേഷൻ ലോൺ കിട്ടാൻ കുറേ നേരം ബുദ്ധിമുട്ടിയതിനാൽ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുകയും ഇവിടെ വന്ന അച്ഛനെ കാണുകയും ചെയ്തു പ്രാർത്ഥിച്ചു. അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച ഫലമായി അച്ഛൻ പറയുകയും പോയതിന് ശേഷം തിരിച്ചു വരുമ്പോൾ സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. അതിനുശേഷം കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ എഡ്യൂക്കേഷൻ ലോൺ സാങ്ഷൻ ആവുകയും അങ്ങനെ ഞാനാണെങ്കിൽ 2024 ജാനുവരി ഇൻടേക്കിൽ UK-യിലേക്ക് പോവുകയും ചെയ്തു. UK-യിലേക്ക് ചെന്നതിന് ശേഷം അവിടെ എൻ്റെ കോഴ്സിനാണെങ്കിൽ കോമൺ കോഴ്സായിട്ട് ഞങ്ങൾ 4 ഗേൾസാണ് മലയാളീസ് ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ 4 പേരുടെയും പ്രൊജക്ട് സൂപ്പർവൈസർ ഒരാളായിരുന്നു. സൂപ്പർവൈസറിൻ്റെ കീഴിൽ ഞങ്ങൾ പ്രൊജക്റ്റിന് ചേരുകയും ഞങ്ങൾക്ക് 4 പേർക്കും ഓരോരോ ടോപ്പിക്കുകൾ സാർ സെലക്ട് ചെയ്ത് തരികയും ചെയ്തു. അതിൽ ഞങ്ങൾക്ക് പ്രൊജക്ട് പ്രൊപ്പോസലും ലിറ്ററേച്ചർ റിവ്യൂവും പാസ്സായാൽ മാത്രമേ ഫൈനൽ ഡിസർട്ടേഷൻ വെക്കാൻ ചാൻസ് കിട്ടുകയുണ്ടായിരുന്നുള്ളൂ. അതിൽ എനിക്ക് മാത്രമാണ് ഫൈനൽ ഡിസർട്ടേഷന് വെക്കാനായിട്ട് ചാൻസ് കിട്ടിയത്. അങ്ങനെ ഫൈനൽ ഡിസർട്ടേഷനും വൈവയും കഴിഞ്ഞപ്പോൾ അതിൽ ഫൈനൽ ഡിസർട്ടേഷൻ ആദ്യത്തെ തവണ എനിക്ക് പാസ്സാകാൻ കഴിഞ്ഞില്ല. വൈവ പാസ്സാവുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇനി എന്ത് ചെയ്യും, വിസ എക്സ്റ്റെൻഡ് ചെയ്യണമല്ലോ എന്ന് ഓർത്തിരിക്കുമ്പോഴാണ് എനിക്ക് സെക്കൻഡ് ചാൻസ് കിട്ടുകയും സെക്കൻഡ് ചാൻസിലാണെങ്കിൽ എനിക്കാണെങ്കിൽ പ്രൊജക്ട് പ്രപ്പോസൽ വെക്കാനുള്ള ഇത് പ്രൊജക്ട് ഡിസർട്ടേഷൻ വെക്കാനായിട്ട് ചാൻസ് അടിച്ചു. ആദ്യമാണ് എൻ്റെ മൊഡ്യൂളിൽ നോട്ടിഫിക്കേഷനിൽ വൈവയും ഉണ്ടായിരുന്നു. പക്ഷേ വൈവയുടെ സമയമായപ്പോഴത്തേനും എനിക്ക് വൈവ വേണ്ട, ആദ്യം പാസ്സായതിനാൽ വൈവ ഇല്ലാതെ പ്രൊജക്ട് ഡിസർട്ടേഷൻ മാത്രം വെച്ചാൽ മതി എന്ന് പറയുകയും അങ്ങനെ ഞാൻ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുകയും കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തതിന് ഫലമായി എൻ്റെ ഡിസർട്ടേഷൻ ഞാൻ പാസ്സാകുകയും എൻ്റെ മാസ്റ്റേഴ്സ് ഞാൻ അങ്ങനെ കംപ്ലീറ്റ് ചെയ്യുകയും ചെയ്തു.
ഞാനാണെങ്കിൽ UK ചെന്ന സമയത്ത് എനിക്ക് പാർട്ട് ടൈം കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്കാണെങ്കിൽ ഒരു കെയർ ഹോമിൽ നിന്ന് ജോബ് തന്നെയാണെങ്കിൽ ഒരു ഇൻ്റർവ്യൂ കോൾ വന്നു. എല്ലായിടത്തും അപ്ലൈ ചെയ്യുന്ന പോലെ എവിടെയോ അപ്ലൈ ചെയ്തതിൻ്റെ ഒരു കോളാണെന്നോർത്ത് ഞാനാണെങ്കിൽ അത് എടുക്കുകയും എന്നാൽ അവരാണെങ്കിൽ എനിക്ക് മെയിൽ വഴി പോസ്റ്റ് കോഡ് അയച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനാണെങ്കിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയാണെങ്കിൽ അവിടെ ചെല്ലുകയും എനിക്കാണെങ്കിൽ ഒരു എക്സ്പീരിയൻസ് ഇല്ലായിരുന്നു. എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒരിക്കലും ഹെൽത്ത് കെയർ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ടതല്ലാത്തതിനാൽ ഒന്നും എനിക്കറിയില്ലായിരുന്നു. പോകുന്ന വഴിക്കാണെങ്കിൽ ഞാനാണെങ്കിൽ ഒരു NHSന് റിലേറ്റഡ് ആയിട്ടുള്ള യൂട്യൂബ് വീഡിയോ കാണുകയും ആ വീഡിയോയിൽ പറഞ്ഞ പോലെ ഞാൻ പഠിച്ചിട്ട് പോവുകയും ചെയ്തു. ചെന്ന സമയത്ത് അവരെന്നെ ഇൻ്റർവ്യൂ ചെയ്യുകയും അതിലുള്ള ചോദ്യങ്ങൾ തന്നെയാണ് എന്നോട് ചോദിച്ചത്. അതിൻ്റെ ഫലമായി ഞാൻ ഉത്തരങ്ങൾ പറയുകയും അവരെന്നെ സെലക്ട് ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഞാനാണെങ്കിൽ പാർട്ട് ടൈം ആയിട്ട് കെയർ ഹോമിൽ വർക്ക് ചെയ്യുകയും അത് കഴിഞ്ഞപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എൻ്റെ കോഴ്സ് മെയിൽ തീർന്നു. തീർന്നു കഴിഞ്ഞപ്പോൾ ഫുൾ ടൈം ആയിട്ട് ഞാൻ അവരോട് ചോദിക്കുകയും എൻ്റെ വിസയാണെങ്കിൽ സെപ്റ്റംബർ എക്സ്പയർ ആവുമായിരുന്നു. അപ്പോൾ തന്നെ എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുമ്പോഴാണ് ഞാനാണെങ്കിൽ അവരോട് പറഞ്ഞു എനിക്ക് സ്പോൺസർഷിപ്പ് തരാമോ, സ്പോൺസർഷിപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവിടുത്തെ മാനേജർ എന്നോട് പറഞ്ഞു ഇവിടെ സ്പോൺസർഷിപ്പ് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അതേസമയം തന്നെ ഞാൻ എൻ്റെ ഡെപ്യൂട്ടി മാനേജറിന് മെയിൽ അയച്ചായിരുന്നു. അപ്പം ഡെപ്യൂട്ടി മാനേജർ എനിക്ക് സ്പോൺസർഷിപ്പ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. കുറച്ച് നാൾക്ക് ശേഷമാണ് ഞാൻ അറിയുന്നത് അവിടുത്തെ മാനേജർ ട്രാൻസ്ഫർ ആയി പോവുകയും ഡെപ്യൂട്ടി മാനേജറാണ് മാനേജർ പൊസിഷനിലേക്ക് വരികയും ചെയ്യുന്നതെന്ന്. അങ്ങനെ ഞാനാണെങ്കിൽ ഡെപ്യൂട്ടി മാനേജറിന് വഴിയാണെങ്കിൽ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുകയും മാനേജർ എനിക്ക് ഫ്രീ ആയിട്ട് 3 ഇയറിനുള്ള വർക്ക് വിസ തരികയും ചെയ്തു. ഈ ഡെപ്യൂട്ടി മാനേജറായിരുന്നു എന്നെ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ എന്നെയാണ് ഇൻ്റർവ്യൂവിൽ എടുത്ത മാനേജറും. ഇത് അമ്മയുടെ അത്ഭുതമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ അവിടെയാണെങ്കിൽ കെയർ ഹോമിൽ വർക്ക് ചെയ്യുന്ന തന്നെ അവിടുത്തെ അപ്പച്ചന്മാരെ അമ്മച്ചിമാരെയൊക്കെ നോക്കുകയും അവർക്ക് ഫുഡ് കൊടുക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. പിന്നെ അവിടെ ഐൽസ്ഫോർഡിലാണെങ്കിൽ അച്ഛനൊരു ധ്യാനത്തിന് വരികയുണ്ടായിരുന്നു. അപ്പോൾ ആണെങ്കിൽ അവിടെ നിന്ന് എനിക്കാണെങ്കിൽ ഞങ്ങൾക്ക് പത്രം കിട്ടിയായിരുന്നു. അപ്പോൾ ആ പത്രം ഞാൻ എല്ലായിടത്തും കൊണ്ടുപോയി കൊടുക്കുകയും പിന്നെയാണെങ്കിൽ ഇവിടെ നിന്ന് അമ്മ വഴി ഞങ്ങൾ കുറച്ച് പത്രം വരുത്തിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ആ പത്രങ്ങൾ കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ അമ്മയ്ക്കാണ് പൈസ കൊടുക്കുകയും അമ്മ ഇവിടുത്തെ ഓൾഡ് ഏജ് ഹോമുകളിലുള്ളവർക്കാണെങ്കിൽ ഓരോരോ പുണ്യപ്രവൃത്തികൾ ചെയ്ത് കൊടുക്കുകയും ചെയ്യുകയുണ്ടായിരുന്നു. ആത്മീയമായി ഞാൻ ബൈബിൾ വായിക്കാറുണ്ട്. അവിടെ പറ്റുന്ന ദിവസങ്ങളൊക്കെ കുർബാനയിൽ പങ്കെടുക്കാറുണ്ട്. പിന്നെ കുമ്പസാരിക്കാറുണ്ട്.
കർത്താവേ, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങേക്ക് നന്ദി പറയുന്നു. ദേവന്മാരുടെ മുൻപിൽ ഞാൻ അങ്ങയെ പാടിപ്പുകഴ്ത്തും. സങ്കീർത്തനം 138 ഒന്നാം വചനമാണ്. ദൈവത്തെ മുഴുവൻ ഹൃദയത്തോടെ സ്തുതിക്കുന്ന മക്കളെ ദൈവം ഒരിക്കലും മറക്കില്ല. ഈ സങ്കീർത്തനത്തിൽ ദാവീദ് തൻ്റെ വാക്കുകളിൽ മാത്രമല്ല, തൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും ദൈവത്തിന് നന്ദി പറയുന്നതാണ്. ഇത് ദൈവത്തോടുള്ള ആഴത്തിലുള്ള സ്നേഹവും ഭക്തിയും ഒരു നല്ല ബന്ധവുമാണ് കാണിക്കുന്നത്. നമുക്ക് ദൈവത്തോട് നന്ദി പറയുമ്പോൾ വെറും വാക്കുകളല്ല, വെറും വാക്കുകൾ ഒതുങ്ങാത്ത പൂർണ്ണമായ ആത്മാർത്ഥതയോടെ, ആത്മാർത്ഥമായ ഹൃദയത്തോടെ ഒരു നന്ദി പറയാൻ നമുക്കും സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ജാസ്മിൻ ജോൺസൺ എന്ന മകൾ നമ്മളോട് സാക്ഷ്യപ്പെടുത്തിയത് ദൈവാനുഭവത്തിൻ്റെ ഒരു വലിയ സാക്ഷ്യമാണ്. ഈ മകള് ഡിഗ്രി BSc ബോട്ടണിക്ക് ശേഷം UK-ക്കുള്ള അഗ്രികൾച്ചർ കോഴ്സിന് വേണ്ടി പോയപ്പോൾ അസാധ്യമായിരുന്ന കാര്യമായിരുന്നു ഉടമ്പടി എടുത്ത ശേഷം പ്രാർത്ഥിച്ചത്. ഈ മകളുടെ ജീവിതത്തിലും സ്വന്തം അമ്മയാണ് ഈ മകളെ കരം പിടിച്ച് ഉടമ്പടി ജീവിതത്തിലേക്ക് നയിച്ചത്. വിശ്വാസ കൈമാറ്റം സ്വന്തം പേരൻസ് തൻ്റെ മക്കൾക്ക് കൊടുക്കുമ്പോഴാണ് ആ വിശ്വാസം നല്ലൊരു വിശ്വാസമായിട്ട്, ഒരു ആത്മാർത്ഥമായ ഒരു വിശ്വാസമായിട്ട് ഈ മക്കളുടെ ജീവിതം മാറുന്നത്. ഇങ്ങനെ വിശ്വാസ കൈമാറ്റം നടത്തിയപ്പോഴാണ് അമ്മയെ ചെയ്തിരുന്ന ഉടമ്പടി ജീവിതം ഈ മകളും കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചത്. അങ്ങനെയാണ് ഓരോ കാര്യങ്ങളും ഉടമ്പടി ജീവിതത്തിലെ നിയോഗങ്ങളിലൂടെയാണ് ഈ മകൾ ഈശോയുടെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാൻ സാധിച്ചത്. അങ്ങനെ അഗ്രികൾച്ചർ കോഴ്സിനുള്ള പഠിത്തത്തിനുള്ള അഡ്മിഷൻ കിട്ടി. പഠിക്കുവാനായിട്ട് അഗ്രികൾച്ചർ കോഴ്സിന് UK-യിലേക്കാണ് പോകേണ്ടിയിരുന്നത്. ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഈ മകൾ പ്രാർത്ഥിച്ചത്. ഈ മകൾ പറഞ്ഞതുപോലെ it is not by merit but by grace. ദൈവത്തിൻ്റെ ഒരു വലിയ കൃപയാണ് ആ മകൾക്ക് ഈ കോഴ്സ് ചെയ്യാനായിട്ടുള്ള അവസരം കൊടുത്തത്. പിന്നെ ഉണ്ടായിരുന്ന ഒരു സ്പോൺസർഷിപ്പായിരുന്നു. അത് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന മാനേജർ തരില്ല കിട്ടില്ല എന്ന് പറഞ്ഞ ഒരു സാഹചര്യത്തിൽ ഈ മകൾ വെയിറ്റ് ചെയ്ത് പ്രാർത്ഥിച്ചു. പിന്നീടാണ് സമയത്തിൻ്റെ അമ്മ, പരിശുദ്ധ അമ്മ, സഞ്ചാരി മാതാവ് അവിടെയും ഒരു ഇടപെടൽ നടത്തി. മാനേജറിനൊരു ട്രാൻസ്ഫർ. പിന്നീട് ഈ മകള് മെയിൽ അയച്ചിരുന്ന മാനേജറിനും ഡെപ്യൂട്ടി മാനേജറിനുമായിരുന്നു. ഡെപ്യൂട്ടി മാനേജർ റിപ്ലൈ കൊടുത്തിരുന്നു സ്പോൺസർഷിപ്പ് പോസിബിൾ ആണെന്നും. മാനേജർ കൊടുത്ത റിപ്ലൈയിൽ ഇമ്പോസിബിൾ, not possible, sponsorship കിട്ടില്ല എന്നുമാണ് എഴുതിയിരുന്നത്. അങ്ങനെയായിരിക്കുമ്പോഴാണ് ഈ മകൾ പ്രാർത്ഥിച്ചപ്പോൾ മാനേജറിന് ട്രാൻസ്ഫറായി. പിന്നീട് ഈ കിട്ടുമെന്ന് പറഞ്ഞ ഈ ഡെപ്യൂട്ടി മാനേജറാണ് ബിക്കേം മാനേജർ. അപ്പോൾ അങ്ങനെയാണ് ഈശോയുടെയും അമ്മയുടെയും ഒരു വലിയൊരു ഇടപെടലാണ് ഈ മകള് ഇതിൽ കൂടെ കണ്ടത്. പരിശുദ്ധ അമ്മ അവിടെ ഇടപെട്ടാണ് ഈ മകൾക്ക് പിന്നെ സ്പോൺസർഷിപ്പും എല്ലാം ഭംഗിയായിട്ട് ശരിയാക്കി കൊടുത്തത്. ഇതാണ് ഉടമ്പടി ജീവിതത്തിലെ മക്കളുടെ സാക്ഷ്യം. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട, ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ ആലയത്തിൽ വന്ന് നമ്മൾ ഓരോ നിയമങ്ങൾ സമർപ്പിക്കുമ്പോഴും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോഴും നമുക്ക് നന്ദി പറയാനുള്ള ഒരു സാഹചര്യമുണ്ട്. ഒരവസരം ഈശോയും അമ്മയും ഒരുക്കി തരും. ജീവിതത്തിലെ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്കും നന്ദിയുള്ളവരായി വളരാം. ഏത് സാഹചര്യത്തിലും മറ്റുള്ളവർ എന്ത് വിചാരിച്ചാലും ദൈവത്തെ മഹത്വപ്പെടുത്തി അവിടുത്തെ സ്തുതിക്കായി നമുക്ക് ധൈര്യപൂർവ്വം ഉടമ്പടി ജീവിതം നയിക്കാം.
വ്യക്തികൾക്കോ ഭൗതിക നേട്ടങ്ങൾക്കോ മുകളിൽ ദൈവത്തിന് നമുക്ക് പ്രഥമ സ്ഥാനം കൊടുത്ത് നമ്മുടെ ജീവിതത്തിലെ ഓരോ തീരുമാനത്തിലും ദൈവത്തെ അന്വേഷിച്ച് അവിടുത്തെ ഹിതമനുസരിച്ച് നമുക്ക് ഉടമ്പടി ജീവിതം മുന്നോട്ട് നയിക്കാം. വിഷയത്തിലല്ല, റിലേഷനാണ് കൂടുതൽ നമുക്ക് പ്രാധാന്യം കൊടുക്കുന്നത്. ഭൗതികമായിട്ടാണ് നമ്മൾ ഭൗതിക കാര്യങ്ങൾ നേടുവാനായിട്ടാണ് നമ്മൾ ആദ്യം വരുന്നത്. പിന്നീട് ഒരു ആത്മീയമായിട്ടുള്ളൊരു ജീവിതമായിട്ട് നമ്മളെ ഉടമ്പടി ജീവിതം നയിക്കുകയാണ്. നമുക്ക് വചനത്തിൻ്റെ സാക്ഷിയായിട്ട്, പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായിട്ട് നമ്മളെയും വളർത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ മകൾക്ക് ജാസ്മിൻ ജോൺസണും കുടുംബത്തിനും ലഭിച്ച ഈ വലിയ വലിയ അനുഗ്രഹങ്ങൾക്ക് നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.